നാൽപ്പത്തിയഞ്ചാമത് പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. ജൂൺ ഒൻപത് പത്ത് തീയതികളിൽ വിവിധ പരിപാടികൾ നടക്കും.
കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും ആഗ്രഹ സഫലീകരണത്തിനും രോഗശാന്തിക്കും ഖ്യാതി നേടിയ പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. മതസൗഹാർദ്ദത്തിന്റെ ഏറ്റിലമായ ponnani യുടെ തിരുമുറ്റത്ത് നിരവധി ഔലിയാക്കളുടെയും ആലിമീങ്ങളുടെയും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ അറബിക്കടലിന്റെയും ponnaniപ്പുഴയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന മുനമ്പത്ത് ബീവിയുടെ നാൽപ്പത്തിയഞ്ചാമത് ആണ്ട് നേർച്ച ജൂൺ ഒൻപത് പത്ത് ദിവസങ്ങളിൽ നടക്കും. ആദ്യ ദിവസം സയ്യിദ് മുഹമ്മദ് ജുനൈദ് തങ്ങൾ അൽ ബുഖാരി മാട്ടൂൽ, സയ്യിദ് മുത്തുമോൻ തങ്ങൾ വെളിയങ്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ, ദിക്ർ ഹൽക്ക, കൂട്ടപ്രാർത്ഥന എന്നിവയും രണ്ടാം ദിനത്തിൽ മൗലിദ് പാരായണം, അന്നദാനം തുടങ്ങിയവയും നടക്കും. ഹൈദ്രോസ് പള്ളിയിൽ നിന്ന് ഖത്തീബ് പി കെ അഹമ്മദ് ലത്തീഫി നിർവഹിച്ച പ്രാർത്ഥനയോടെ പള്ളിയിൽ സൂക്ഷിച്ച കൊടിയുമായി മസ്വാലിഹുൽ ഇസ്ലാം സംഘം ജാറം കമ്മിറ്റി കീഴിലെ മൂന്ന് മദ്രസകളിൽ നിന്നുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും കമ്മിറ്റി ഭാരവാഹികളുടെയും അകമ്പടിയോടെ മുനമ്പത്തെത്തിച്ചേരുകയും തുടർന്ന് മഹൽ ഖത്തീബ് നേതൃത്വം നൽകിയ പ്രാർത്ഥനയോടെ തക്ബീർ ധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടന്നു.
നാൽപ്പത്തി അഞ്ചാമത് ആണ്ട് നേർച്ചയുടെ അനുബന്ധമായി കൊടികയറ്റൽ കർമ്മത്തിലാണ് നാം ഉള്ളത്. അല്ലാഹു തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ. ഇവിടെ കൂടിയതായ ഉസ്താദുമാര്, വിദ്യാർത്ഥികള്, മുതഅല്ലിമീങ്ങള്, പണ്ഡിതന്മാര്, നാട്ടുകാർ എല്ലാവർക്കും അല്ലാഹു തആല വലിയ ഖൈറ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ധാരാളം വിഷമത്തിൽ കഴിയുന്ന ആളുകളുണ്ട്, ബിസിനസ്സിലും മറ്റുമൊക്കെ ഒരുപാട് വിഷമത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാറത്തിലേക്ക് പല ഉദ്ദേശങ്ങൾ വെച്ച് പല നാടുകളിൽ നിന്നും വരുന്ന ആളുകളുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ഖൈറ് നൽകുമാറാവട്ടെ. എല്ലാവരുടെയും രോഗങ്ങൾക്ക് അല്ലാഹു തആല ശിഫാ നൽകുമാറാവട്ടെ. അള്ളാഹു അവർക്കൊക്കെ വലിയ ഖൈറ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ കൊടികയറ്റവുമായി ബന്ധപ്പെട്ട ധാരാളം ആളുകൾ നമ്മളെ കൂട്ടത്തിൽ നിന്നും നമ്മളെ നാട്ടിൽ നിന്നും പുറനാട്ടിൽ നിന്നുമൊക്കെ മരണപ്പെട്ടുപോയി. അല്ലാഹു തആല അവരുടെ ഖബറിടം സ്വർഗ്ഗത്താക്കുമാറാവട്ടെ.
വഖഫ് ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം എ ബി ഉമർ, മഹൽ secretary Hyderali H P, president M Bava, vice പ്രസിഡന്റുമാരായ കോയമോൻ, ജോയിന്റ് സെക്രട്ടറി ഹംസു, മഹൽ ഖത്തീബ് P P Umar Musliyar, P K Ahmed Latheefi, Abdul Majeed Baqavi, Muhammad Sharif Musliyar, Abdul Wahid Saqafi, Sirajuddin Ahsani എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.